പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
Ambalappattu service സഹകരണ ബാങ്ക് ഭരണസമിതി ജനറൽ വിഭാഗത്തിലെ ഏഴ് സീറ്റിലേക്ക് ജൂലൈ ഇരുപത്തിയൊന്നിന് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിളക്കമാർന്ന വിജയം. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് പേർ വോട്ട് രേഖപ്പെടുത്തി. ഇതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ട് ലഭിച്ചു. K Chandrasekharan, Joseph Poomala, Kuttan Machad, Johnson Malliyath, P V Shaji, Varghese Vagayil, P V Hasanar എന്നിവരാണ് വിജയിച്ചത്. Jessy Sajan, Lissy Raju, Radhika Pushpangadan, K R Sandeep, I A Sabila, A Jaison Mathew എന്നിവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിലെ രണ്ടുപേർ മത്സരിച്ചതിനാലാണ് തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. വിമത സ്ഥാനാർത്ഥികൾക്ക് ഇരുന്നൂറ്റി അൻപത് വോട്ട് പോലും പിടിക്കാനായില്ല. ഈ രണ്ട് വിമതരെയും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സസ്പെൻഡ് ചെയ്തിരുന്നു. V C V news, Vadakkanchery.